കാക്കൂർ ശ്രീ ആമ്പശ്ശേരിക്കാവിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതി പൂജയും ആനയൂട്ടും ഭക്തി നിർഭരമായി. മേൽശാന്തി കാക്കൂർ മംഗലത്ത് വാസുദേവൻ നമ്പൂതിരി, തുരുത്തിക്കാലമന പത്മനാഭൻ നമ്പൂതിരി, പ്രസീദ് പി നമ്പൂതിരിപ്പാട് എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കാക്കൂർ ശ്രീ ആമ്പശ്ശേരിക്കാവിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതി പൂജയും ആനയൂട്ടും നടന്നു. മേൽശാന്തി കാക്കൂർ മംഗലത്ത് വാസുദേവ നമ്പൂതിരി, തുരുത്തിക്കാലമന പത്മനാഭൻ നമ്പൂതിരി, പ്രസീദ് പി നമ്പൂതിരിപ്പാട് എന്നിവർ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് കാർമ്മികത്വം വഹിച്ചു. പോളക്കുളത്ത് വിഷ്ണുനാരായണൻ എന്ന ഗജവീരനെ വെള്ള വിരിച്ച് പത്മപീഠത്തിലിരുത്തി പ്രത്യക്ഷ ഗണപതി പൂജ നടത്തി. തുടർന്ന് ദേവസ്വം പ്രതിനിധികളായ അനിൽ എസ് നമ്പൂതിരിപ്പാട്, ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്, ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ സുരേന്ദ്രൻ ദേവകൃതം, സതീഷ് അമ്പലത്തിങ്കൽ, സജീവൻ താഴത്ത്, പ്രഭാകരൻ, രാജേഷ് വള്ളോമാക്കൽ എന്നിവർ ആനയൂട്ടിന് നേതൃത്വം നൽകി. പോളക്കുളത്ത് വിഷ്ണുനാരായണൻ, കുന്നുമേൽ പരശുരാമൻ, തോട്ടയ്ക്കാട്ട് രാജശേഖരൻ എന്നീ ആനകൾക്ക് നിവേദ്യച്ചോറ്, പഴം, കരിമ്പ്, തണ്ണിമത്തൻ, കൈതച്ചക്ക മുതലായവ നൽകി ആനയൂട്ട് നടത്തി. ശേഷം ഔഷധക്കഞ്ഞി വിതരണവും അന്നദാനവും നടന്നു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.